ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഇന്ന് തിരുവോണമാണ്, അതേപോലെ തന്നെ നബിദിനവുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പലർക്കും വരുന്നൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിലെ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ ചെടികളിൽ പല രീതിയിലുള്ള മുരടിപ്പ് രോഗങ്ങൾ വരും. അതായത് കീടശല്യം മൂലം, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ മൂലം, നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കറക്റ്റായിട്ട് കിട്ടാത്തത് മൂലം ഒക്കെ ഇലകളിൽ പല രീതിയിലുള്ള കളർ വ്യത്യാസങ്ങൾ, അതേപോലെ ഇലകളിൽ മുരടിപ്പ് രോഗങ്ങൾ ഒക്കെ കാണാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഏത് keedanashini സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഏത് fungicide സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ജൈവ രൂപത്തിലോ രാസരൂപത്തിലുള്ള insecticide ഒക്കെ സ്പ്രേ ചെയ്ത് പക്ഷേ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടുന്നില്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. കാരണം നമ്മൾ ഏത് ഒരു keedanashini, ഇപ്പോൾ കീടശല്യത്തിനുള്ള keedanashini ആണെങ്കിലും അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനുള്ള fungicide ആണെങ്കിലും ജൈവ രൂപത്തിലും രാസരൂപത്തിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വന്ന ഇലകളെ മാറ്റാൻ വേണ്ടി ഒരു കാരണവശാലും പറ്റൂല. കാരണം അതിലുള്ള കീടശല്യം അല്ലെങ്കിൽ ഫംഗസോ അങ്ങനെ എന്തുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അതേപോലെ പുതിയ ശിഖരങ്ങളിലൊക്കെ പുതിയ ഇലകളിലേക്കൊക്കെ ഇത് സ്പ്രെഡ് ചെയ്യാതിരിക്കാനൊക്കെയാണ് നമ്മൾ ഇതേപോലെ കീടനാശിനികളോ അല്ലെങ്കിൽ ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് സാധിക്കുക. അല്ലാതെ വന്ന ഇലൻ്റെ കളറ് മാറ്റം വരുത്താനൊന്നും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ സാധിക്കില്ല കേട്ടോ. ഇത് കൂടുതലായിട്ട് നമ്മളെ പച്ചമുളക് കൃഷിയിലൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഇങ്ങനെ കൂടുതലായിട്ട് ഇലകളിൽ മുരടിപ്പ് അല്ലെങ്കിൽ ഫുള്ളായിട്ട് ചുക്കി ചുളിഞ്ഞിട്ടാണ് ഇലകൾ കിടക്കുന്നതെന്നുണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പൊ കണ്ടില്ലേ, ഇതിപ്പോ എൻ്റെ ശ്രദ്ധക്കുറവ് മൂലം ചെടിയിൽ നല്ല രീതിയിൽ മുരടിപ്പ് വന്നിട്ടുണ്ട് ഈ പച്ചമുളക്. അപ്പൊ ഇതേപോലെ ഇതിലൊക്കെ വന്നിരുന്നു. അപ്പൊ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ ഇത് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. നമ്മൾ കീടനാശിനിയോ ഫംഗിസൈഡോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കൂടെ തന്നെ അതൊന്ന് കട്ട് ചെയ്തും കൊടുക്കുക. അപ്പോൾ ഇത് ഒരാഴ്ചനെ കൊണ്ട്, ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ പുതിയ ശീലങ്ങൾ വന്നു, അതിൽ യാതൊരുവിധ രോഗങ്ങളും ഇല്ല, ഇത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ഫുള്ളായിട്ട് സ്പ്രെഡ് ആയിട്ടുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മരുന്ന് കൊടുക്കുന്ന കൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ ശീലങ്ങളൊക്കെ നമ്മൾ ചെടി ഉഷാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്.